ഒരു ഇടവേളയ്ക്ക് ശേഷം ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ ശക്തമായി തുടരുകയാണ്. ഹിന്ദു സംഘടന ഇസ്കോണിന്റെ പ്രവർത്തനം നിരോധിക്കണമെന്നാവശ്യപ്പെട്ട് തീവ്ര ഇസ്ലാമിക സംഘടനകളുടെ ഭീഷണി ഇപ്പോൾ ഉയർന്നിരിക്കുകയാണ്. ഇസ്കോൺ മതഭീകര സംഘടനയാണെന്ന് ആരോപിച്ചാണ് ഈ ഭീഷണി. ന്യൂനപക്ഷ നേതാക്കളെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി ജയിലിൽ അടയ്ക്കുന്ന നിലപാടാണ് ബംഗ്ലാദേശ് ഇടക്കാല സർക്കാരും ഇപ്പോൾ സ്വീകരിക്കുന്നത്.
ബംഗ്ലാദേശിൽ ഹിന്ദു ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങൾക്കെതിരെ അതിക്രമങ്ങളും അടിച്ചമർത്തൽ നടപടിയും തുടരുകയാണ്. ഏറ്റവും ഒടുവിൽ ഹിന്ദു സംഘടന ഇസ്കോണിന്റെ പ്രവർത്തനം നിർത്തണമെന്നും സംഘടനയെ നിരോധിക്കണമെന്നുമാണ് തീവ്ര ഇസ്ലാമിക ഗ്രൂപ്പുകളുടെ ഭീഷണി. ധാക്ക, ചിറ്റഗോങ് തുടങ്ങിയ സ്ഥലങ്ങളിൽ ഇക്കാര്യം ആവശ്യപ്പെട്ടുകൊണ്ട് ഇസ്ലാമിക സംഘടനകൾ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തി. ഇസ്കോൺ മതഭീകര സംഘടനയാണെന്നും പ്രവർത്തിക്കാൻ അനുവദിക്കില്ലെന്നുമാണ് വാദം. തീവ്ര ഇസ്ലാമിക സംഘടനകളുടെ നിലപാടുകൾക്കൊപ്പം നിൽക്കുന്ന സമീപനമാണ് ബംഗ്ലാദേശിൽ നിലവിൽ മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാരും സ്വീകരിക്കുന്നത്. ന്യൂനപക്ഷ അവകാശങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നവരെ രാജ്യദ്രോഹ കുറ്റം ഉൾപ്പെടെ ചുമത്തി ജയിലിലടയ്ക്കുന്ന നടപടിയും തുടരുകയാണ്. ഇസ്കോൺ ആചാര്യൻ ചിന്മോയ് കൃഷ്ണദാസിനെ നേരത്തെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചിരുന്നു. അടുത്തിടെ വടക്കൻ ബംഗ്ലാദേശിൽ ദിനാജ്പൂർ ജില്ലയിൽ പ്രമുഖ ഹിന്ദു നേതാവ് ബാബേഷ് ചന്ദ്ര റോയ് ക്രൂരമായി കൊല്ലപ്പെട്ടു. ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനും അതിനുവേണ്ടി പ്രവർത്തിക്കാനും ബംഗ്ലാദേശ് തയ്യാറാകണമെന്ന് ഭാരതം ആവശ്യപ്പെട്ടിട്ടുണ്ട്. നേരത്തെ ഷെയ്ഖ് ഹസീന സർക്കാരിനെതിരെ ബംഗ്ലാദേശിൽ വിദ്യാർത്ഥികൾ ആരംഭിച്ച പ്രതിഷേധം ജമാഅത്തെ ഇസ്ലാമി ഏറ്റെടുത്തുകൊണ്ട് ഹിന്ദു ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങൾക്ക് നേരെ ക്രൂരമായ അക്രമങ്ങൾ നടത്തിയിരുന്നു. ജനം, ഡൽഹി.